യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള സമയപരിധി അവസാനിക്കാറായി. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കുമെന്ന യമൻ ജയിൽ അധികൃതരുടെ അറിയിപ്പ് വന്നതോടെ കേന്ദ്ര സർക്കാരും സാമൂഹിക പ്രവർത്തകരും നിമിഷയുടെ കുടുംബവും അവസാനവട്ട ശ്രമങ്ങളിലാണിപ്പോൾ. മോചനത്തിന് ഒരാഴ്ചയിൽ താഴെ മാത്രം സമയം ശേഷിക്കെ ദയാധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ സങ്കീർണതകൾ വെല്ലുവിളിയായി തുടരുകയാണ്. യമനിലെ സനയിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടയിലാണ് നിമിഷപ്രിയ കൊലപാതക കേസിൽ പ്രതിയാകുന്നത്. യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദിയെ നിമിഷപ്രിയ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. നിമിഷപ്രിയയുടെ മൊഴി പ്രകാരം തലാൽ തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയും തന്റെ പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും ചെയ്തതിനെ തുടർന്നാണ് കൊലപാതകം നടന്നത്. തലാൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളായിരുന്നുവെന്നും മയക്കുമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് അമിത രക്തസ്രാവം മൂലമാണ് മരണം സംഭവിച്ചത് എന്നുമാണ് നിമിഷയുടെ വാദം. ഈ സംഭവം യമനിലെ നിയമവ്യവസ്ഥയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ഒടുവിൽ വധശിക്ഷയിലേക്ക് നയിക്കുകയുമായിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇന്ത്യൻ സർക്കാർ നയതന്ത്ര തലത്തിൽ നിരന്തരം ശ്രമങ്ങൾ നടത്തിവരികയാണ്. എന്നാൽ യമനിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഈ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. യമനിൽ ഇന്ത്യൻ എംബസി ഇല്ലാത്തതിനാൽ സൗദിയിലെ ഇന്ത്യൻ എംബസിയാണ് നിലവിൽ യമനിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിമിഷ തടവിൽ കഴിയുന്ന മേഖലയായ സന ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലായതും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് പരിമിതി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് എംബസി ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് നിമിഷയുമായി ബന്ധപ്പെടാനും നിയമപരമായ സഹായങ്ങൾ നൽകാനും തടസ്സമാകുന്നു. എന്നിരുന്നാലും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാതിരിക്കാൻ ഉന്നതതല ഇടപെടലുകൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. യമൻ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകുകയാണെങ്കിൽ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കും. ഇതിന് സാധാരണയായി ദയാധനം നൽകേണ്ടി വരും. നിമിഷപ്രിയയുടെ കാര്യത്തിൽ 10 ലക്ഷം US dollar, അതായത് ഏകദേശം 8 കോടിയിലധികം ഇന്ത്യൻ രൂപ ദയാധനമായി നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യതയുണ്ടെന്ന് യമനിൽ നിമിഷപ്രിയയ്ക്കായി നിയമ നടപടികൾ ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം അറിയിച്ചിട്ടുണ്ട്. ഈ വലിയ തുക കണ്ടെത്തുക എന്നത് നിമിഷപ്രിയയുടെ കുടുംബത്തിന് വലിയ വെല്ലുവിളിയാണ്. ദയാധനം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് സാമുവൽ ജെറോം താൽ അബ്ദു മെഹ്ദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ തുക സമാഹരിക്കുന്നതിനായി പൊതുജനങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യമായ മുഴുവൻ തുകയും ഇതുവരെ സമാഹരിക്കാനായിട്ടില്ല. നിമിഷയുടെ അമ്മയും സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരുന്നു. വധശിക്ഷാ വാർത്ത നിമിഷപ്രിയയുടെ കുടുംബത്തിന് വലിയ ആഘാതമാണ് നൽകിയിരിക്കുന്നത്.
മകളുടെ ജീവൻ രക്ഷിക്കാൻ അവസാന നിമിഷം വരെ പോരാടാനാണ് കുടുംബത്തിന്റെ തീരുമാനം. നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോഴും യമനിലുണ്ട്. തലാൽ അബ്ദു മെഹ്ദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് ദയാധനം സംബന്ധിച്ച ചർച്ചകൾ നടത്താനും മാപ്പ് അഭ്യർത്ഥിക്കാനുമുള്ള ശ്രമങ്ങളിലാണ് അവർ. സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം യമനിലെ നിയമ നടപടികൾ ഏകോപിപ്പിക്കുന്നതിലും താൽ മെഹദിയുടെ കുടുംബവുമായി ബന്ധപ്പെടുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ നിന്ന് ജയിൽ അധികൃതർക്ക് വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവെത്തിയതായി അദ്ദേഹമാണ് അറിയിച്ചത്. ഇത് നിർണായക ഘട്ടത്തിലും നയതന്ത്ര തലത്തിൽ ഉൾപ്പെടെ നടന്ന ശ്രമങ്ങൾ വിജയം കണ്ടിട്ടില്ലെങ്കിലും ദയാധനം നൽകി മോചിപ്പിക്കാൻ ഇപ്പോഴും അവസരമുണ്ടെന്ന പ്രതീക്ഷ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ജൂലൈ 16-ലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ വരും ദിവസങ്ങൾ അതീവ നിർണായകമാണ്. കേന്ദ്ര സർക്കാരിന്റെ ഉന്നതതല ഇടപെടലുകളും ദയാധനം സമാഹരിക്കുന്നതിലുള്ള വിജയവും താൽ മെഹദിയുടെ കുടുംബത്തിന്റെ തീരുമാനവും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയും സഹായവും ഇപ്പോഴും അനിവാര്യമാണ്.